താമരയുടെ ട്യൂബർ എങ്ങനെ എടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ഇടുന്നത്. ഇതൊരു 3-5 മാസത്തോളമായ ഒരു താമരയാണ്. ധാരാളം പൂക്കളെല്ലാം ഉണ്ടായി കഴിഞ്ഞതാണ്. ഇത് ഇനിയും ഇങ്ങനെ നിർത്തിയാൽ ഇതിൻ്റെ ട്യൂബറെല്ലാം ഇതിൽ കിടന്ന് നശിച്ചു പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ട്യൂബർ എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. ഇതിൽ ഞാൻ കുറച്ച് ചെറിയ മീനിനെ ഇട്ട് കൊടുത്തിരുന്നു. അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലെ വെള്ളം മുഴുവൻ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയ മീൻ എങ്ങാൻ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുമോ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ നെറ്റ് വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതൊരു ഉയരത്ത് വെച്ചാൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമായിരിക്കും. അങ്ങനെ പാത്രത്തിലെ വെള്ളമെല്ലാം ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലെ ട്യൂബർ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ഒരു പ്ലാസ്റ്റിക് ചാക്ക് ഞാനിവിടെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പാത്രം കമിഴ്ത്തി കൊടുക്കാം. ഇതിൻ്റെ അടിഭാഗത്തായിരിക്കും ട്യൂബർ ഇരിക്കുന്നത്. ഇതാണ് ട്യൂബർ. കുറേ ട്യൂബറുണ്ട്, അതുപോലെ തന്നെ റണ്ണറും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പതുക്കെ ട്യൂബറും റണ്ണറും പൊട്ടിപ്പോവാതെ പതുക്കെ നമുക്ക് എടുത്തു മാറ്റാം. പ്ലാസ്റ്റിക് ചാക്ക് വിരിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ഇതിൻ്റെ മണ്ണൊന്നും നഷ്ടപ്പെടാതെ തന്നെ കിട്ടും. പിന്നീട് ഈ മണ്ണ് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മളെ ട്യൂബറും റണ്ണറും ഞാനിവിടെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മെല്ലെ പതുക്കെ പൊട്ടിപ്പോവാതെ ഈ പാത്രത്തിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ നല്ലോണം ഇത് കഴുകിയെടുക്കണം. എന്നാലേ നമുക്കിത് ട്യൂബറും റണ്ണറും വേർതിരിച്ച് എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഇത് നല്ലോണം ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. ട്യൂബർ നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം. നല്ലോണം വെള്ളമൊഴിച്ചിട്ട് നല്ല ക്ലീനാക്കി എടുക്കാം.
ട്യൂബർ എല്ലാം നല്ലോണം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ തടിച്ചു നിൽക്കുന്ന ഭാഗമാണ് ട്യൂബർ. അപ്പോൾ ഈ ട്യൂബറിന് 3 ഗ്രോട്ടിപ്പ് വന്നിട്ടുണ്ട്. അത് മൂന്നും വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അടിഭാഗത്ത് നിന്ന് കട്ട് ചെയ്യാം. ഇങ്ങനെ ട്യൂബർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ട്യൂബർ നമുക്ക് പ്രത്യേകം മനസ്സിലാവും. അതിൻ്റെ ഒരു തടിച്ച് നിൽക്കുന്നൊരു ഭാഗമുണ്ടാവും. ഇതൊക്കെ ഇതിൻ്റെ ചെറിയ ചെറിയ ട്യൂബറുകളാണ്. ഇതിന് ഒരു 2-3 ഗ്രോട്ടിപ്പ് വെച്ചിട്ട് നമുക്കത് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതിന് ചുറ്റിക്കിടക്കുന്ന ഇതാണ് ഇതിൻ്റെ റണ്ണർ എന്ന് പറയുന്നത്. അതിനും ഗ്രോട്ടിപ്പ് വന്ന റണ്ണറാണെങ്കിൽ നമുക്കതും പ്ലാന്റ് ചെയ്യാനെടുക്കാം. ഞാനിപ്പോൾ ട്യൂബറാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ട്യൂബറുകൾ ഇതിൽ ഇനിയുമുണ്ട്. ഇതിൽ നല്ല റണ്ണർ നോക്കിയിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമുക്ക് കുറേ ട്യൂബറുകൾ കിട്ടിയിട്ടുണ്ട്. 50 രൂപ മുതൽ 200 രൂപ വരെയുള്ള ട്യൂബറുകളാണിത്. വലിയ ട്യൂബറുകൾക്കെല്ലാം 200 രൂപയും പിന്നെ അതിൻ്റെ ചെറുതിന് 100, 150, 50 അങ്ങനെ വിവിധ വിലയ്ക്കുള്ള ട്യൂബറുകളാണിത്. ഇതിനി ഒന്നുകൂടി നമുക്കിതിൻ്റെ ബ്ലാക്ക് കളറെല്ലാം പോക്കി നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം. വേണമെങ്കിൽ കുറച്ച് സാഫ് പോലെയുള്ള ഫംഗിസൈഡിൽ ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ താമരയുടെ tuber എങ്ങനെ എടുക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കണ്ടത്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത്തരം വീഡിയോകളുമായി ഇനിയും വരുന്നതാണ്.